വന്നതാണല്ലേ?
ആ, എല്ലാരും കൂടെ വന്നാണ്.
നല്ല സുന്ദരിമാരായിരിക്കുന്നു.
Thank you, thank you.
Palakkad നിന്ന് എപ്പോ തിരിച്ചു?
ഞങ്ങള് വെള്ളിയാഴ്ച വൈകിട്ട് വന്നു.
എല്ലാവരും വെള്ളിയാഴ്ച വൈകിട്ട് റൂം എടുത്തോ?
ആ, റൂം എടുത്തു. ഞങ്ങളത് അപ്പുറത്തെ.
കിട്ടിയോ അവിടെ?
മാനസ ഡോർമെട്രി. ആ, നേരത്തെ ബുക്ക് ചെയ്തു.
എത്ര പേരുണ്ട് നിങ്ങളുടെ സംഘത്തില്?
24.
ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി കാത്തു കാത്തിരുന്നോ?
അതെ, ഒരു വർഷമായി കാത്തിരിക്കാം എടുത്തിരുന്നാണ്.
പൊള്ളാച്ചി വർഷങ്ങളായി കാത്തിരിക്കുകയാണ്.
ഞങ്ങള്
ഓരോ 10 വർഷമായിട്ട് നിങ്ങൾ എല്ലാ വർഷവും
വന്നോണ്ടേ
പോയി തൊഴുതിയിട്ട് ഇന്നലെ ഒരുപാട് നേരം വരി നിന്നിട്ടാണ് ഞങ്ങൾ ദർശനം കിട്ടിയത്.
ദർശനം കിട്ടിയതല്ലേ? എത്ര മണിക്ക് കയറി ഇന്നലെ?
അയ്യോ, അത്
ദർശനം കഴിയുമ്പോ 10:45, 11 മണിയായി.
എന്നാലും കാലൊക്കെ കഴിച്ചോ? ഇല്ല.
കാലൊന്നും കഴിച്ചില്ല.
കാല് കഴിച്ചില്ല, എന്നാലും കാണാൻ പറ്റിയല്ലോ, സമാധാനം, സന്തോഷം. പക്ഷെ നല്ല തിക്കും തിരക്കിലും പെട്ടുപോയി. നല്ല
കാരണം ഓരോ തവണ കഴിയുമ്പോഴും അമ്മയ്ക്ക് ഭക്തർ കൂടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഈ വർഷം കൂടുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളിലും ഇരട്ടി.
കാനഡയിൽ നിന്ന് വരെ. അമ്മ പറയൂ, സന്തോഷം കൊണ്ട് നിൽക്കാൻ
സന്തോഷം കൊണ്ട് നിൽക്കാൻ പോയി. അമ്മയുടെ അടുത്ത് വന്നപ്പോ എല്ലാ വർഷവും വേണ്ട വേണ്ട വിചാരിക്കുമ്പോ നമ്മളെ തനിയെ ഇവിടെ കൊണ്ടുവരും അമ്മ, കൊണ്ടുവരും. ഓ, വരും വരും, ഒട്ടും ആ, ഉണ്ട്, എന്നാലും വന്നു.
ബുദ്ധിമുട്ടുണ്ടോ?
ആ.
അത്രയും രീതിയിൽ എല്ലാവരും എത്ര ബുദ്ധിമുട്ടിയാലും ഇന്നലെയൊക്കെ തിരക്ക് കാരണം കയ്യും കാലും കുഴങ്ങിട്ട് പോലും പലരും തിരിച്ചു പോകാൻ തയ്യാറായില്ല. അമ്മയുടെ അനുഗ്രഹവും അല്ലെങ്കിൽ ദർശനവും ലഭിച്ചിട്ട് മാത്രമേ പോകുള്ളൂ എന്ന വാശിയിലായിരുന്നു പലരും നിന്നിരുന്നത്. അത്രത്തോളം ഒരു അനുഗ്രഹ സാഫല്യത്തിന്റെ നാളുകളാണ് കേരളത്തിലുള്ള.